വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പറമ്പിൽ നിന്ന് കുറച്ച് കാച്ചിലെടുത്തിട്ടുണ്ട്. ഇത് വെച്ചൊരു കറിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനുവേണ്ടി കാച്ചിൽ നല്ല വൃത്തിയായിട്ട് അതിൻ്റെ തൊലിയെല്ലാം കൂടെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തതിന് ശേഷം ഇത് വീണ്ടും 5-6 തവണ വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുന്നുണ്ട്. ഇത് വളരെ രുചികരമായൊരു കറിയാണ്. ഇവിടെ കാച്ചിലെരിശ്ശേരി എന്നാണ് പറയുന്നത്. പണ്ടത്തെ കാലത്ത് ഇത് കൂടുതലായി ഉണ്ടാക്കിയിരുന്നു. ഇപ്പം അപൂർവമായിട്ടേ വീടുകളിൽ ഉണ്ടാക്കാറുള്ളൂ. നമ്മൾ കിട്ടിയാൽ പുഴുങ്ങി കഴിക്കും, പക്ഷേ കറി വെച്ച് കഴിക്കുന്നത് വളരെ കുറവാണ്. ഇത് വല്ലപ്പോഴും ഇങ്ങനെ കറി വെച്ച് കഴിക്കണം. വളരെ നല്ല രുചികരമായ ചൂട് ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി. പിന്നെ ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അങ്ങനെ ഞാൻ വൃത്തിയായി ഇത് കഷ്ണങ്ങളാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വെന്തുടഞ്ഞു പോവും. ഈ പരുവത്തിൽ വേണം കഷ്ണങ്ങളാക്കിയെടുക്കാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാൻ വെക്കണം. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കണം. ഞാനിവിടെ സ്റ്റൗ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതിലൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു വെക്കാം. ഇത് തിളച്ചു വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കിയെടുക്കണം. വീണ്ടും ഇത് പാത്രം വെച്ച് അടച്ചു വെച്ച് വേവിക്കണം. ഇനി ഇത് അരപ്പിനാവശ്യമായ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 അല്ലി ചെറിയ ഉള്ളി, 2 അല്ലി വെളുത്തുള്ളി, ലേശം മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, സ്വല്പം ജീരകപ്പൊടി എടുത്തിട്ടുണ്ട് അരയ്ക്കാൻ. ഇത് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയും കാച്ചിൽ വേവുന്നുണ്ടോ എന്ന് നോക്കാം. നല്ലവണ്ണം തിളച്ചു വരുന്നുണ്ട്. ആയില്ല. ഇനി ഒന്നുകൂടെ അടച്ചു വെച്ച് വേവിക്കണം. വെന്ത് വരുമ്പോൾ ഇങ്ങനെ ഉടഞ്ഞു വരും. നമ്മളപ്പോൾ ഒരു തവി വെച്ചോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചോ ഇതൊന്ന് ഉടച്ചു കൊടുക്കണം. നല്ലവണ്ണം വേവുന്ന കാച്ചിലാണെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. ഞാനിതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക.
അരപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി അടച്ചു വെക്കണം. ഒരു ചെറു തീയിൽ കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കണം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിരിക്കും തോറും കറി കുറുകി വരുന്നൊരു കറിയാണ്. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ പരുവത്തിന് ഉപ്പുണ്ട്. ഇനി ഇതിൽ വറവിടാൻ കുറച്ച് സാധനങ്ങൾ വേണം. അതിനുവേണ്ടി കുറച്ച് നാളികേരം, 2-3 അല്ലി വറ്റൽമുളക്, 2 അല്ലി വെളുത്തുള്ളി, 3-4 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ എണ്ണയൊഴിച്ച് ചൂടാവുമ്പോഴേക്ക് ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആദ്യം വറ്റൽമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇത് കറിയിൽ താളിക്കാൻ വേണ്ടി വറവിടുവാണിത്. ഇത് അതിന് ശേഷം അതിലേക്ക് തേങ്ങാ ചിരകിയതും കൂടെ ചേർത്ത് ബ്രൗൺ കളറാകുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. ഇളക്കി കൊടുക്കണം. എപ്പോഴും ചെറു തീ വെച്ചേ ഇളക്കാവുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നല്ലവണ്ണം ഇളക്കിയെടുക്കുക. ഇത് കളർ ചെറുതായിട്ട് മാറി തുടങ്ങുന്നുണ്ട്. നല്ലവണ്ണം ഒരു ബ്രൗൺ കളറാവണം. തുടരെ തുടരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടുണ്ടെങ്കിൽ ഒരുപാട് ചേർക്കാം. ഞാനിവിടെ പറമ്പിൽ നിന്ന് പിച്ചിക്കൊണ്ട് വന്നതാണ്, ഇത്രയേ ഉള്ളായിരുന്നു. അപ്പം അത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഈ സമയത്ത് കുറച്ച് മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഓപ്ഷണലാണ്. മുളക് പൊടി ചേർത്താൽ കറിക്കൊരു കളറ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. ഒരു 1/4 ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. ഇതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് മൂത്ത് വരുന്നുണ്ട്. ഇതിനിയും കറി എന്തുവായെന്ന് നോക്കണം. അതിലോട്ട് ഈ വറവും കൂടെ ചേർത്ത് കൊടുക്കണം. കറിയുടെ സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ വറവ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ നല്ല രുചികരമായ ചോറിൻ്റെ കൂടെ കഴിക്കാം. ചൂട് ചോറിൻ്റെ കൂടാണ് ഏറ്റവും നല്ല കോമ്പിനേഷൻ. ഇതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതോ മീൻ കറിയോ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ രുചികരമാണ്.
കറി ഇവിടെ ഇരിക്കുന്തോറും ഇത് കുറുകി വരുന്നൊരു കറിയാണ്. ഇതിനി ഒന്ന് ഇളക്കി നല്ലവണ്ണം ഒന്ന് യോജിപ്പിച്ചെടുക്കണം. കുറച്ച് കഴിയുമ്പോൾ ഇതൊന്നുകൂടെ കുറുകി വരും. ഇതാണ് കാച്ചിലെരിശ്ശേരി എന്ന് പറയുന്നത്. ഇത് വീണ്ടും ഒന്നുകൂടെ കുറുകി വന്നിട്ടുണ്ട്. ഈ പരുവായിട്ടുണ്ട്. ചാറ് കൂടുതൽ വേണ്ടവർക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ സ്വാദിഷ്ടമായ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതുണ്ടാക്കാത്തവരിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ നല്ല രുചികരമായൊരു കറിയാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് മീൻകറിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. കുട്ടിച്ചൂര മീനാണ്, അതൊന്ന് കറി വെച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത 1K ആകാൻ സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി സ്നേഹവും അറിയിക്കുന്നു. അങ്ങനെ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി സ്നേഹവും അറിയിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. കാച്ചിലെരിശ്ശേരി മീൻകറി എല്ലാവരും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ രുചികരമാണ്. പുഴുങ്ങാനെടുക്കുന്ന കൂട്ടത്തിൽ ഒരു 2 കഷ്ണം മാറ്റി വെച്ചാലിങ്ങനെ നമുക്കൊന്ന് കറിയാക്കിയെടുക്കാം. ചോറിന് കൂട്ടാൻ ഒരു കറിയുമാകും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി 1K ആവാൻ സഹായിച്ച എല്ലാ നല്ല സുഹൃത്തുക്കളും നന്ദി അറിയിക്കുന്നു. തുടർന്നും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.